തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ ഒരിടം കണ്ടെത്തിയ നടിയാണ് keerthisuresh. പ്രധാനമായും തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലാണ് താരം സജീവമെങ്കിലും ഒരു മലയാളി എന്ന നിലയിൽ കേരളക്കരയിലും കീർത്തിക്ക് വലിയ സ്വീകാര്യതയാണ് ഉള്ളത്. keerthisuresh-ന്റെ സിനിമാ പാരമ്പര്യം തുടങ്ങുന്നത് malayalam ത്തിൽ നിന്നാണ്. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും പഴയകാല നടി മേനകയുടെയും മകളാണ് കീർത്തി. ഈ കുടുംബ ബന്ധം തന്നെയാണ് മലയാളികൾക്ക് കീർത്തിയോടുള്ള ഇഷ്ടം കൂടാൻ പ്രധാന കാരണം. അതേസമയം ദേശീയ പുരസ്കാരം ലഭിച്ച ശേഷം യഥാർത്ഥത്തിൽ കീർത്തിയുടെ കരിയറിൽ താഴ്ചയാണ് ഉണ്ടായത്. കുറച്ചു ദിവസങ്ങൾ വർക്കില്ലാതെ ഞാൻ വീട്ടിലിരുന്നെന്ന് കീർത്തി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഈ ഘട്ടം മറികടന്ന് മുന്നോട്ട് വരാൻ കീർത്തിക്ക് കഴിഞ്ഞു. കരിയറിൽ ഇന്ന് മറ്റൊരു ഘട്ടത്തിലാണ് കീർത്തി. ഗ്ലാമറസ് റോളുകൾ ചെയ്യാൻ ഇന്ന് കീർത്തി തയ്യാറാകുന്നു. ഫോട്ടോഷൂട്ടുകളിലും ഷോകളിലും കാണുന്ന കീർത്തി പഴയ ആളല്ലെന്നും വളരെ സ്റ്റൈലിഷ് ആയെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. കീർത്തിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഒരിക്കൽ അമ്മ മേനക തന്നെ സംസാരിച്ചിരുന്നു. keerthisuresh ഇപ്പോൾ ധരിക്കുന്ന വസ്ത്രങ്ങളെല്ലാം ബോംബെയിലും ലണ്ടനിലുമെല്ലാം സാധാരണയാണ്. സിനിമയിലായതിനാൽ ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്നു എന്ന അഭിപ്രായം വരുന്നു. അവൾ പഠിച്ചത് ഫാഷൻ ഡിസൈനിങ് ആണ്. ഗ്ലാമറിലും അവൾക്കൊരു പരിധിയുണ്ട്. അതവൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുവെന്ന് അന്ന് മേനക പറഞ്ഞിരുന്നു. അതേസമയം ഈ അഭിമുഖത്തിന് ശേഷം പിന്നീട് bollywood-ലേക്ക് കടന്ന keerthisuresh ഏറെ ചർച്ചയായ ഗ്ലാമറസ് വേഷം ചെയ്തു. ബേബി ജോൺ എന്ന സിനിമയിൽ അതുവരെ കാണാത്ത ഗ്ലാമറസ് ലുക്കിലാണ് കീർത്തി എത്തിയത്. സിനിമാ രംഗത്ത് നിരവധി നടിമാർക്ക് സാരി ധരിപ്പിച്ച സരസ്വതി ഒരിക്കൽ കീർത്തിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. keerthisuresh-ന് സാരി ധരിക്കുമ്പോൾ വയർ കാണരുത്, അല്ലാതെ മറ്റൊന്നും പറയില്ല, വയർ കാണരുതെന്നേ ഉള്ളൂ എന്ന് സരസ്വതി പറഞ്ഞു. കീർത്തി സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന തുടക്കകാലത്താണ് സരസ്വതി ഇക്കാര്യം പറഞ്ഞത്. യാഥാസ്ഥിതിക കാഴ്ചപ്പാടുകൾ കണക്കിലെടുത്ത് ഒരു ഇമേജിലേക്ക് മാത്രം ഒതുങ്ങാൻ കീർത്തി താല്പര്യപ്പെടുന്നില്ല. വ്യത്യസ്ത ലുക്കുകളും കഥാപാത്രങ്ങളും പരീക്ഷിക്കാൻ കീർത്തി ഇന്നും തയ്യാറാണ്. വില്ലേജുകൾ കഥാപാത്രങ്ങൾ ചെയ്താൽ ഒരുപക്ഷെ കരിയറിൽ സ്റ്റീരിയോ ടൈപ്പ് ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും keerthisuresh-നുണ്ടായ ഈ മാറ്റം ആരാധകർ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.